ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷം കടന്നുപോയി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സന്തോഷം, സന്തോഷം, സന്തോഷം.
മിഴി തുറന്നു, കണ്ടു കണ്ടു, എല്ലാം ഭംഗിയായി കണ്ടു. പരിപാടി ഗംഭീരമായിട്ടുണ്ട്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ayodhya യിൽ എത്തിയൊരു പ്രതീതിയാണ് അനുഭവപ്പെട്ടത്.
വളരെയധികം സന്തോഷം. 500ഓളം വർഷങ്ങൾക്ക് പഴക്കം നിന്നിരിക്കുന്ന ശ്രീരാമ ജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ പരിസമാപ്തി ഈ സമയത്ത് ഭാരതത്തിലെ 130 കോടി 140 കോടി ജനങ്ങളും വളരെയധികം സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഭാരതത്തെ ഉറ്റുനോക്കുന്ന ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നല്ല, ലോകരാഷ്ട്രത്തിലെ പല രാഷ്ട്ര തലവന്മാരും ഭാരതത്തിന്റെ ഈ ശുഭനിമിഷത്തിനെ അംഗീകരിക്കുകയും അവരതിനൊക്കെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ശ്രീ NarendraModi യുടെ നേതൃത്വത്തിലുള്ള ഈ ഭാരതത്തിന്റെ പ്രയാണം ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇത് ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് 100% ആഹ്ലാദം പങ്കിടുന്ന ഒരു സുദിനമാണ്.
ഹിന്ദുക്കളുടെ അഭിമാന ക്ഷേത്രമാണ്. ഹിന്ദുക്കളുടെ അഭിമാന ക്ഷേത്രമാണ്. 500 വർഷങ്ങൾ കാത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇന്നിവിടെ ഉയർന്നത്. അതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ച നമ്മുടെ പ്രധാനമന്ത്രിക്ക് ജയ്.
വലിയ സന്തോഷം. ത്രേതായുഗം വന്നു, ത്രേതായുഗം വന്നു, ശ്രീരാമനും വന്നു, ത്രേതായുഗവും വന്നു, ഭഗവാന്റെ അവതാരം വന്നു. ഇനി നാട് നന്നാവും, ഇനി എല്ലാ പട്ടിണിയും മാറും.
ഹിന്ദുവിന്റെ സ്വപ്നമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്, സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ഹിന്ദുക്കളും കാണാൻ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. ജയ് ശ്രീ.
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഞങ്ങള് എത്ര നാളായിട്ട് പ്രതീക്ഷിച്ചു. ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. ജയ് ശ്രീറാം.
വളരെയധികം സന്തോഷമുണ്ട്. modi സർക്കാരിന് സാധിച്ചല്ലോ, അത് വളരെയധികം സന്തോഷം.
വളരെ സന്തോഷമുണ്ട്, മനസ്സ് നിറഞ്ഞു നിൽക്കുവാണ്.
കാത്തിരിപ്പ് സഫലമായി, എല്ലാം കണ്ട് ഭംഗിയായി, സന്തോഷമായി. ശ്രീരാമദേവനെ കണ്ടതിൽ സന്തോഷം.
സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭഗവാനെ ജീവിതത്തിലെ ധന്യമായ നിമിഷം ഞങ്ങൾക്ക് എല്ലാവർക്കും NarendraModi യും കാണാൻ പറ്റി, ഭഗവാനെയും കണ്ട് ഞങ്ങൾ എല്ലാവരും സന്തോഷമായിട്ട് തൊഴുതു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിക്കട്ടെ.
ഈ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ മുഹൂർത്തമാണിത്. ഇതുവരെയും കാത്തിരുന്ന എത്രയോ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ മുൻഗാമികളൊക്കെ കാത്തിരുന്നിട്ട് ഇത് നേരിട്ട് കാണാനുള്ള അവസരം നമുക്കാണ് കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ ധന്യരാണ്. ഏറ്റവും പുണ്യമുഹൂർത്തമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും മഹോന്നതമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ഏറ്റവും വളരെ സന്തോഷമാണ്. സന്തോഷം വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഭഗവാന് നൂറ് നൂറ് കോടി കോടി പ്രണാമം.
ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ സാധിച്ചാല് എല്ലാവർക്കും സന്തോഷം.
അയ്യോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ധന്യ നിമിഷം ഇത്. ഞങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നടന്നല്ലോ എന്നുള്ള ഒരു സന്തോഷം. എത്രയോ വർഷങ്ങളായില്ലേ ഞങ്ങൾ ഇതിന് എല്ലാവരും കഷ്ടപ്പെടുന്നത്. അവർക്കൊക്കെ എന്താ വേണ്ട പറയണ്ടേ, നന്ദി പറയണ്ടേന്ന് അറിയുന്നില്ല.
വളരെ സന്തോഷം.
വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും സഫലീകരിച്ചു.
സന്തോഷം തന്നെ. ഇത് കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ayodhya യിൽ പോയതുപോലെ.
ayodhya യിൽ പോയില്ലെങ്കിലും പോയെന്നുള്ള ഒരു പ്രതീതി എല്ലാവർക്കും കിട്ടി. അതുകൊണ്ട് നൂറ് നൂറ് നന്ദികൾ.
അഭിമാന നിമിഷം, അതിൽ സാക്ഷിയാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. സന്തോഷം. ജയ് ശ്രീറാം.
ഇത് സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിൽ പറയാൻ ഒരു ഭക്തിയുടെ ഒരു ലഹരിയാണ്. അതായത് നമ്മളുടെ ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ വേറൊരു രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വിശ്വസിക്കുന്നവരെ നിരീശ്വരവാദികൾ വിമർശിക്കേണ്ട കാര്യമില്ല. ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു സാഹിത്യകാരൻ പറയുന്നുണ്ടായിരുന്നു, ഇത് വിൽപ്പന ചരക്കാക്കി മാറ്റുന്നെന്ന് പറഞ്ഞു. അദ്ദേഹം തിരു പത്മനാഭസ്വാമിയുടെ പേരില് വിൽപ്പന ചരക്കാക്കിയ സാഹിത്യകാരൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇത്രയും വലിയ ജനകീയ പ്രക്ഷോഭമുള്ളൊരു സമരം നടന്നിട്ടില്ല. രാമജന്മഭൂമി പ്രക്ഷോഭം എന്ന് പറയുന്നത് രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഒരു സമൂഹത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് നമ്മുടെ സ്വത്വം വീണ്ടെടുക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഈ ദിവസത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം രാമൻ എല്ലാവരുടേതുമാണ്. രാമൻ നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. കാരണം ഭാരതത്തിൽ ജനിച്ച എല്ലാവരും ഹിന്ദുക്കളാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മതം കൊണ്ട് വ്യത്യസ്തരാകാം, പക്ഷേ എല്ലാവരുടെയും പാരമ്പര്യവും സംസ്കാരവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് രാമൻ അദ്ദേഹത്തിന്റെ ഭവ്യമായ ക്ഷേത്രം ayodhya യിൽ തന്നെ വരിക എന്നുള്ളത് മുഴുവൻ ഭാരതീയരുടെ ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ പലർക്കും അറിയാമായിരുന്നില്ല ഇത് വരുമോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായി. കാരണം ഇതിനുവേണ്ടി ജീവൻ കൊടുത്ത നിരവധി ആളുകളുണ്ട്, പ്രക്ഷോഭം നയിച്ച് ജീവിതം പോയ നിരവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഞങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം നമുക്കത് നേരിട്ട് കാണാൻ സാധിച്ചു. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരും ജീവൻ നഷ്ടപ്പെട്ടവരും നിരവധി ആളുകൾ നമ്മളിലൂടെ ഇത് കാണുന്നുണ്ടാവും.
ഇന്നത്തെ ഈ ശുഭമുഹൂർത്തം ലോകം മുഴുവനുള്ള രാമഭക്തന്മാരുടെ നീണ്ട വർഷക്കാലത്തെ തപസ്സിന്റെ ഒരു സാഫല്യമാണ് ഇന്ന് കൈവന്നിരിക്കുന്നത്. അത് ലോകം മുഴുവനുള്ള രാമഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം 5 നൂറ്റാണ്ടിലേറെക്കാലമായി ഇരിക്കുന്ന ത്യാഗത്തിൻ്റെയും തപസ്സിൻ്റെയും ഒരു ഫലസിദ്ധിയാണ് ഇന്ന് ലോകത്തെ രാമഭക്തന്മാർക്ക് കൈവന്നിരിക്കുന്നത്. ഈ ശുഭമുഹൂർത്തത്തിൽ ലോകം ഇന്ന് ആഹ്ലാദത്തിൻ്റെയും ഭക്തിൻ്റെയും തിമർപ്പിലാണ്.
ഐതിഹാസികമായ ഒരു സമര ചരിത്രത്തിന്റെ ഒരു പരിസമാപ്തിയാണ് ഈ ഒരു ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. മുഴുവൻ ഭാരത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉള്ള ജനങ്ങളുടെ ഒരു ആഹ്ലാദം നമുക്ക് ഭാരതം മുഴുവൻ കാണാൻ സാധിക്കുന്നു.
രാഷ്ട്രത്തിന്റെ ചേതനയും യശസ്സും വാനോളം ഉയർന്ന ദിവ്യ മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ ഇവിടെ കടന്നുപോയത്. ജയ് ശ്രീറാം.
ഇത്രയും നാൾ ഉണ്ണിക്കണ്ണനെ ആരാധിച്ചിരുന്നു, ഇപ്പോൾ ബാലരാമനെ അതിലും സുന്ദരനായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷം. കുറെ കാലമായിട്ടുള്ള എല്ലാവരുടെ ആഗ്രഹമല്ലേ, നല്ല സന്തോഷം. വിഗ്രഹം നല്ല നല്ല പൂർണ്ണതയോടെ നിൽക്കുന്നു, നല്ല ഭംഗി കാണാൻ.
നല്ല സന്തോഷമുണ്ട്. അത് ധന്യനിമിഷം കാണാൻ ഇങ്ങനെയെങ്കിലും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. നേരിട്ട് പോകണമെന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
വളരെ സന്തോഷം. ദേശീയാടിസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. വളരെ സന്തോഷം.
അതിയായ സന്തോഷം. തീർച്ചയായിട്ടും വളരെ ആഹ്ലാദത്തിലാണ് ഇവിടെ ഈ ഒരു അവസരത്തിൽ നിൽക്കുന്നത്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ലാത്തൊരു സമയമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഒരു 500 വർഷം, ഒരു 500 വർഷം എന്ന് പറഞ്ഞാൽ 10 തലമുറ അപ്പുറത്തേക്ക് നമ്മുടെ ഒരു വലിയൊരു അഭിമാനമാണ് ഇപ്പോൾ. അത് ഈ കഴിഞ്ഞ 10 തലമുറയ്ക്ക് കിട്ടാത്ത ഒരു വലിയൊരു ഭാഗ്യമാണ് നമ്മുടെ ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അവിടെ രാമന്റെ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഈ ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ വിശ്വഗുരു സ്ഥാനത്തേക്ക് ഉയരുകയാണ് എന്നുള്ള വളരെയേറെ അധികമുള്ള ആത്മ അഭിമാനമായ നിമിഷത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
വളരെ നല്ലത്. നല്ലതെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു മനുഷ്യ ജന്മമുണ്ടെങ്കിൽ ഇതാണ് സൗഭാഗ്യമായ ജന്മം. ഇനി മുതൽ എല്ലാവർക്കും ഐശ്വര്യവും നന്മയും ഉണ്ടാവുന്ന യാതൊരു സംശയവും ഇല്ല, ഉണ്ടായിക്കൊണ്ടേയിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ വർഷങ്ങളോളം കാത്തിരുന്നതാണ്. ഇന്നത് സാധിച്ചതിൽ സന്തുഷ്ടരാണ് ഞങ്ങളെല്ലാവരും.
ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമായിട്ട് ഇതിനെ കാണുന്നു. കണ്ണുകൾ നനഞ്ഞുപോയി കണ്ടിട്ട് അത്രയും അത്രയും വികാരഭരിതമായ കാര്യം. ഭാരതത്തിന്റെ ആത്മാവിനെ പുനഃപ്രതിഷ്ഠിക്കുക. എത്രയും നാളും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അജ്ഞാതവാസത്തിലായിരുന്നു. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള ഒരു അവസരമായിട്ട് ഇത് കാണുന്നു. അതെല്ലാം ഭാരതീയനെ സംബന്ധിച്ചോളം ജാതി മത ഭേദമന്യേ എല്ലാവരും അത്രയും സന്തോഷത്തിലാണ് ഇന്ന്. ഭാരതം ഒന്നായിട്ട് ഭഗവാന്റെ ആ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ച് നാമം ചെല്ലുന്ന ഒരു സംരംഭമാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഭാരതീയനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു സന്തോഷം തരുന്നൊരു ദിവസമാണെന്ന് പറയാനുള്ളൂ. എല്ലാവർക്കും ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
വളരെ വളരെ സന്തോഷമാണ്. ഹിന്ദുക്കളുടെ വിജയമാണ്. എല്ലാം ഭാരതം മുഴുവൻ, ലോകം മുഴുവൻ ശ്രീരാമന്റെ നാമം മുഴങ്ങിക്കേൾക്കും. സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതിൽ അതിലും നല്ല സന്തോഷം.
ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തം. ജയ് ശ്രീറാം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തമാണ്. ജയ് ശ്രീറാം. ഈ സന്തോഷം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഇതിന് ഈ ഒരു ക്രൈസിസ് കാണുന്നതല്ലേ. സോ ഒരുപാട് സന്തോഷമുണ്ട് ഇതിങ്ങനെ ലൈവായിട്ട് കാണുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ സമയത്ത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am very happy about it.